കാലാവസ്ഥാ വ്യതിയാനവും ഉൽപാദനക്കുറവും മൂലം പ്രതിസന്ധിയിലാണ് ഇടുക്കി ഹൈറേഞ്ചിലെ പാവൽ കർഷകർ. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ അമ്പത് ശതമാനത്തോളം ഉൽപാദനം കുറഞ്ഞു. വിവിധ രോഗബാധയും കൃഷിയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്.
ഹൈറേഞ്ചിലെ പ്രധാനപ്പെട്ട തന്നാണ്ട് വിളകളിൽ ഒന്നാണ് പാവൽ. മറ്റ് കൃഷികളിൽ നിന്ന് വ്യത്യസ്തമായി കൃത്യമായ പരിപാലനവും അനുകൂലമായ കാലാവസ്ഥയും പാവൽ കൃഷിക്ക് അനിവാര്യമാണ്. എന്നാൽ ഇത്തവണ ഇവിടെയുണ്ടായ മഴയും മഞ്ഞും കാലാവസ്ഥയിലുണ്ടായ മാറ്റവും ഉൽപ്പാദനത്തെ സാരമായി ബാധിച്ചു.
ഈ വർഷം പാവൽ കർഷകരെ സംബന്ധിച്ചിടത്തോളം കാലാവസ്ഥാ വ്യതിയാനം പാവൽ കൃഷിയെ കാര്യമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട്. ഉൽപ്പാദനം വളരെ കുറവാണ്. പിന്നെ കടുത്ത മഞ്ഞ് ഇറങ്ങി കഴിയുമ്പോൾ ഈ രോഗങ്ങൾ കൂടുകയാണ്. ഈ പാവലിൻ്റെ നൂല് കരിച്ചിൽ, ഇല മഞ്ഞളിപ്പ് ഇങ്ങനെയുള്ള രോഗങ്ങൾ കൂടുതലായതുകൊണ്ട് പിന്നെ ഇതിനും അടിക്കേണ്ട കീടനാശിനിക്കൊക്കെ വലിയ വില കൂടുതലാണ്. അതുകൊണ്ട് വലിയ നഷ്ടത്തിലാണ് കൃഷി. മുൻവർഷത്തേക്കാൾ വില അല്പം കൂടി മെച്ചപ്പെട്ട വിലയുണ്ട്, ഉൽപ്പാദനം കുറവായതുകൊണ്ട്. എങ്കിൽ പോലും നമുക്ക് വലിയ ലാഭത്തിലൊന്നും പോവില്ല, നഷ്ടമില്ലാതെ അങ്ങോട്ട് ഓടിച്ചു കൊണ്ടുപോകാൻ പറ്റും, അതേ ഉള്ളൂ.
ഉൽപ്പാദനക്കുറവിനൊപ്പം പാവലിന് മഞ്ഞപ്പും ഇലകരിച്ചിലും പോലുള്ള രോഗബാധയും വ്യാപകമാണ്. ഇതിനെ പ്രതിരോധിക്കുന്നതിനാവശ്യമായ മരുന്നുകളുടെയും വളങ്ങളുടെയും വിലവർധനവും കർഷകർക്ക് ഇരട്ടി പ്രഹരമാണ് സമ്മാനിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.